VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഗോപാലകൃഷ്ണൻ എന്ത് പറഞ്ഞിട്ടും ശാരദാമ്മയ്ക്ക് അങ്ങോട്ട് സമാധാനമാകുന്നില്ല. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, നമുക്കുള്ള കുഴി നമ്മൾ തന്നെ തോണ്ടരുത്, നമ്മളൊന്നും തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തുക. അല്ലാതെ നമ്മൾ തന്നെ നമ്മളെ പിടിക്കാനായിട്ട് കൂട്ടു നിന്നാൽ ഒന്നിനും ഒരു പരിഹാരം ആകില്ല, അവസാനം നമ്മൾ പോലീസിലാകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ശാരദാമ്മ പിടിച്ച് നിർത്തുന്നുണ്ട്. എന്നാലും ഗോപാലേട്ടൻ എനിക്ക് ഒരു കാര്യം ചോദ്യമുള്ളൂ, ആ നസീറിൻ്റെ ബോഡി ഗോപാലേട്ടൻ എന്താ ചെയ്തത്? എന്നെങ്കിലും ഒരിക്കൽ ആ വേറൊരു പട്ടിയാണെങ്കിൽ നസീറിൻ്റെ കൈപ്പത്തിയും പിടിച്ചുകൊണ്ട് ഈ പറമ്പിലേക്ക് കയറി വരുമെന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അത് ഞാൻ അങ്ങോട്ട് കുഴിച്ചിട്ടു, ബാക്കി ഞാനങ്ങോട്ട് തിന്നു, ബാക്കി പുഴയിലൊഴുക്കി, എന്താ നിനക്ക് സമാധാനമായോ എന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ദേഷ്യപ്പെടുകയാണ്. അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? പിന്നെ നിനക്ക് അത്രയ്ക്ക് സമാധാനം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ചെന്ന് പോലീസിനോട് പറഞ്ഞു കൊടുക്കുക, ഞാനാണ് നസീറിനെ കൊന്നതെന്ന്, എന്നെ അങ്ങ് കൊണ്ടുപോട്ടെ, അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നോണ്ടല്ലേ നിനക്ക് മനസ്സമാധാന കേട്, എല്ലാം അതുകൊണ്ട് തീരട്ടെ എന്നൊക്കെ പറയുമ്പോൾ അതല്ല ഗോപാലേട്ടാന്നൊക്കെ ശാരദാമ്മ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർത്തോ, ഇതിൽ എന്നെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ മാത്രമായിട്ട് അവർ കൊണ്ടുപോകില്ല, കൂടെ നിന്നെയും കൊണ്ടുപോകും, മനസ്സിലായോ നിനക്ക്? എന്നെ തൂക്കുന്ന കയറിൻ്റെ മറ്റേ അറ്റത്ത് നീ ഉണ്ടാകും എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് പോവുകയാണ്. പക്ഷേ ശാരദാമ്മയ്ക്ക് അങ്ങ് ആകെ വെപ്രാളവും വെരലയും പിടിച്ചങ്ങ് നടക്കുകയാണ്. ആ സുബൈദ വന്നു പോയതും കൂടി ആയപ്പോൾ ആകെ സമനില നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ശാരദാമ്മ അവിടെ. തുടർന്ന് രാത്രിയാണെങ്കിൽ അബൂബക്കർ ലോറി താവളത്തിൽ അവിടെ എല്ലാവർക്കുമൊക്കെ കാശൊക്കെ ശമ്പളമൊക്കെ കൊടുക്കുകയാണ്. ഓരോ വണ്ടിക്കാർക്കൊക്കെ തങ്കച്ചനും ബാക്കി കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവർക്കും കണക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പുലർച്ചെ തന്നെ ഓട്ടം പോയിക്കോളണം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഇരുട്ടത്ത് നിന്ന് വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം അബൂബക്കറിന് ആദ്യം മനസ്സിലാകുന്നില്ല. അന്നേരം ആരാ അവിടെ നിൽക്കുന്നത്, എത്ര കാശ് കിട്ടാനുണ്ട്, എത്ര ദിവസത്തെ പൈസയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ നടന്ന് മുന്നോട്ട് വരുമ്പോഴാണ് എത്ര കിട്ടാനുണ്ട് എന്നിങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്. അന്നേരം കിട്ടാനല്ല കൊടുക്കാനാണ് വന്നത് എന്നിങ്ങനെ വിഷ്ണു മുന്നോട്ട് വന്ന് പറയുകയാണ്. അന്നേരം കൊടുക്കാനോ എന്നിങ്ങനെ അബൂബക്കർ ചോദിക്കുകയാണ്. അന്നേരം വെട്ടത്തേക്ക് വരുമ്പോഴേ വിഷ്ണുവിനെ അബൂബക്കറിന് മനസ്സിലാവുന്നുള്ളൂ. എന്നിട്ട് പറയുകയാണ്, അല്ല കൊടുക്കാനാണ്, പലിശയും മുതലും ഒക്കെ ചേർത്ത് കൊടുക്കാനാണ് വന്നതെന്നിങ്ങനെ വിഷ്ണു ആണെങ്കിൽ ആ വണ്ടിയുടെ മുകളിലേക്ക് ഇങ്ങനെ കാല് ചവിട്ടി നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നീ ഒടുങ്ങാൻ തന്നെയാണ് തീരുമാനിച്ച് വന്നിരിക്കുന്നതല്ലേ, നീ പുലിമടയിലേക്കാണല്ലോ വന്ന് കയറിയത് എന്നിങ്ങനെ പറയ പറയുകയാണ്. അന്നേരം പുലിമടയാണോ പൂച്ചമടയാണോ എന്നുള്ളതൊക്കെ പിന്നീട് തീരുമാനിക്കാം. ഞാനിവിടെ നിന്ന് തിരിച്ചു പോയില്ലെങ്കിൽ പുലിമട തന്നെ, അല്ലെങ്കിൽ വെറും മട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇത് സ്ഥലം വേറെയാണ്, ലോറി താവളമാണ്, കരിങ്കല്ല് പോലത്തെ കരിങ്കല്ലുകൾ പാറകൾ ഇടിച്ച് പൊട്ടിക്കുന്ന കയ്യും അത് പിടിച്ചു കയറ്റുന്ന കയ്യുമൊക്കെയുള്ള തഴമ്പുള്ള ആൺപിള്ളേരുള്ള കയ്യാണ്. അവരുടെ കൈക്ക് നീ നിൽക്കില്ല, എങ്ങനെയാ അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോ, എങ്ങനെ എങ്ങനെയാണ് താങ്കൾക്ക് സൗകര്യം, കൂട്ടത്തോടെ വേണോ ഒറ്റയ്ക്ക് വേണോ എന്നൊക്കെ പറഞ്ഞ് അബൂബക്കർ കളിയാക്കുകയാണ്. അങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്, കൂട്ടത്തോടെ തന്നെ ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് സമയം അങ്ങോട്ട് ലാഭിക്കാമല്ലോ, അവരെ അങ്ങോട്ട് വിളിക്കുകയെന്ന് പറയുകയാണ്. അന്നേരം അബൂബക്കർ വിളിക്കേണ്ട, തങ്കച്ച പേരൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നേ, ഇവൻ്റെ തിളപ്പ് അങ്ങോട്ട് മാറ്റി കൊടുത്തു കൊടുക്കുമെന്ന് പറയുമ്പോൾ തങ്കച്ചനും കുറേ ആൾക്കാരും കൂടി മുന്നോട്ട് വരുന്നുണ്ട്. തുടർന്ന് തങ്കച്ചനെയൊക്കെ കാണുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അങ്ങോട്ട് ചിരിക്കുകയാണ്. അയ്യേ തള്ളേ തങ്കച്ച, പിന്നെ നീയാന്ന് ചോദിക്കുകയാണ്. അന്നേരം തങ്കച്ചന് അങ്ങ് മാനം കെട്ട് നിൽക്കുകയാണ്. അന്നേരം ആൺപിള്ളേരാണ് ഉരുക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുതിയ ആരെങ്കിലുമൊക്കെ വേണ്ട, ഇതിപ്പോൾ എൻ്റെ അടിപടിക്കാത്ത ആരെങ്കിലും ഒരുത്തന്മാരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിലെന്ന് പറഞ്ഞിട്ട് തണ്ടിക്കുള്ള ആ ഒരുത്തനും ഇല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരാളെ കാണിച്ചിട്ട് ആ ഇവൻ കൊള്ളാം, ഇവൻ കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അന്നേരം ആ തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇവിടെ ഇട്ട് വേണ്ട, ഇവനെ വലിച്ച് പുറത്തിട്ട് കൈയും കാലും അടിക്കടാന്നിങ്ങനെ അബൂബക്കർ പറയുകയാണ്. അന്നേരം എന്നാൽ ഇവിടെ വെച്ച് തന്നെ തുടങ്ങാം, എന്തായാലും കളി അടി തീരുന്നത് വരെ എന്തായാലും അബൂബക്കർ ഇവിടെ തന്നെ കാണണം കേട്ടോ, അല്ലെങ്കിൽ രസം കാണില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ തോളി പിടിച്ച് പറയുന്നുണ്ട്. അന്നേരം അടിച്ച് പുറത്താക്കടാന്നിങ്ങനെ പറയുമ്പോൾ തങ്കച്ചൻ ആദ്യം തല്ലാൻ ചെല്ലുന്നുണ്ട്. തങ്കച്ചനെ ചവിട്ടി അങ്ങ് വിഷ്ണു അപ്പുറത്തേക്ക് ഇടുകയാണ്. അന്നേരം വേറൊരാൾ വരുന്നുണ്ട്, വിഷ്ണുവിനെ പിടിച്ച് വയ്ക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉഗ്രം ഫൈറ്റ് സീനാണ് നടക്കുന്നത്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് അബൂബക്കർ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. എല്ലാത്തിനെയും വിഷ്ണു നന്നായിട്ട് പെരുമാറുന്നുണ്ട്. തങ്കച്ചനും മറ്റേ ആളിലൊക്കെ കണക്കിന് കിട്ടുകയാണ്. അന്നേരം കുറേ പേരൊക്കെ ഓടി രക്ഷപ്പെടുന്നുണ്ട്. തങ്കച്ചനൊക്കെ രണ്ടുമൂന്നടി കിട്ടുമ്പോഴേ അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. അവസാനം ആദ്യം പറഞ്ഞ ഒരാൾ മാത്രം ആവുന്നുണ്ട്. അന്നേരം അവനും ശരിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ അബൂബക്കറിൻ്റെ അടുത്തേക്ക് വരികയാണ്. അബൂബക്കർ ഇതെല്ലാം കണ്ടിങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ മുന്നോട്ട് അടുക്കും തോറും അബൂബക്കർ പുറകോട്ട് പുറകോട്ട് പോയി ആ വണ്ടിയിൽ തട്ടി അങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, നിനക്ക് കുടുംബശ്രീ ശാരദ, അതായത് എൻ്റെ അമ്മായിമ്മയും അവരുടെ ഭർത്താവിനെയും നിനക്ക് ജയിലിൽ കയറ്റണമല്ലേടാന്നും പറഞ്ഞിട്ട് അബൂബക്കറിനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ആദ്യം ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് വണ്ടിയുടെ ബോണറ്റിലേക്ക് അങ്ങോട്ട് പിടിച്ച് അമർത്തുകയാണ്. എന്നിട്ട് കൈ പിടിച്ച് തിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇനി എൻ്റെ നേരെയോ എന്നെ ആശ്രയിച്ച് കഴിയുന്നവരെ എൻ്റെ കുടുംബത്തിന് നേരെയോ നിൻ്റെ ഈ കൈ പൊങ്ങിയാൽ പിന്നെ നിൻ്റെ ഈ കൈ ഉണ്ടാവില്ല, നിനക്ക് ഒന്ന് വിരൽ ചൂണ്ടാൻ പോലും നിൻ്റെ കാര്യങ്ങൾ സാധിക്കാൻ പോലും മഹത്തായ കാര്യങ്ങൾ സാധിക്കാൻ പോലും ഈ കൈ പിന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വിഷ്ണു പിടിച്ച് നന്നായിട്ട് തിരിക്കുക. അന്നേരം വേണ്ട വേണ്ട ഇനി ഞാൻ ഒന്നിനും ഇല്ല എന്നിങ്ങനെ അബൂബക്കർ താണ് വണങ്ങി പറയുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു വീണ്ടും വേറൊരു വണ്ടിയുടെ പുറത്തേക്ക് ഇങ്ങോട്ട് എടുത്തിടുകയാണ് അബൂബക്കറിനെ. അന്നേരം ആ അടി കൊണ്ട് വീണ ലാസ്റ്റ് ഒരുത്തൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഒരു കമ്പ് കൊടുത്തുകൊണ്ട് വിഷ്ണുവിനെ അടിക്കാനായിട്ട് വരുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇത് കാണുമ്പോൾ വീണ്ടും അവനെ അടിക്കുകയാണ്. എന്നിട്ട് വാടാന്ന് വിളിക്കുമ്പോൾ തിരിഞ്ഞ് ഓടുകയാണ് ചെയ്യുന്നത്. അന്നേരം അബൂബക്കറിന് വീണ്ടും കർണം നോക്കി വിഷ്ണു ഒന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് പിന്നിൽ നിന്ന് അടിക്കരുതെന്ന് ആക്രമിക്കരുതെന്ന് നിൻ്റെ കൂട്ടത്തിലുള്ളവരോട് പഠിപ്പിച്ചു കൊടുക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നീ ഒന്നുകൂടി മനസ്സിലാക്കിയോ, വിഷ്ണു ആണാണ്, മുന്നിൽ നിന്ന് മാത്രമേ വിഷ്ണു നേരിടുകയുള്ളൂ. അതുകൊണ്ട് പരാജയം എന്നൊരു വാക്ക് വിഷ്ണുവിൻ്റെ പുസ്തകത്തിലില്ല എന്നൊക്കെ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഇനി നീ ഒന്നിനും മുതലരുതെന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു നടന്നങ്ങോട്ട് പോവുകയാണ്. അന്നേരം ആകെ പേടിച്ച് വിറച്ച് അബൂബക്കർ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതേസമയം അവിടെ വിഷ്ണുവിൻ്റെ വീട്ടിലാണെങ്കിൽ സത്യ ഉറങ്ങാനായിട്ട് കിടക്കുന്നുണ്ട്. അന്നേരം ശാലിനി അടുത്തിരിക്കുകയാണ്, ഉറങ്ങിക്കോളാൻ പറയുന്നുണ്ട്. അന്നേരം പപ്പി അവിടെ ഉറങ്ങിക്കാണുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഉറങ്ങിക്കാണുമെന്ന് പറയുകയാണ്. പപ്പിയെ ശ്യാമയും രോഹിത്തും കൂടി കൂട്ടിക്കൊണ്ട് പോയിരുന്നു.
അന്നേരം ഉറങ്ങിക്കോന്ന് പറയുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല, സത്യാമ്മ വന്നതും സ്നേഹത്തോടെ എല്ലാം മാലയും വളയും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു തന്നതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, പപ്പിക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല, എനിക്ക് മാത്രമേ വാങ്ങിച്ചു തന്നുള്ളൂ, സത്യാമ്മ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇപ്പോൾ എന്താ ഇത്രയും സ്നേഹം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മ അങ്ങനെയാണ്, ഞങ്ങൾ രണ്ടുപേരെ ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇങ്ങനെ സത്യാമ്മ വാങ്ങി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉണ്ട്, ഏറ്റവും കൂടുതൽ സത്യാമ്മയിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുള്ളത് എനിക്കാണെന്ന് പറഞ്ഞിട്ട് ശാലിനി ആ ഒരു സംഭവം ആലോചിക്കുന്നുണ്ട്. അന്ന് ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ ഭാമയാണെങ്കിൽ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചതും നെറ്റിയിലേക്ക് മുത്തം കൊടുക്കുന്നതും ഒക്കെ ഇങ്ങനെ ഓർമ്മിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് സങ്കടവും വരുന്നുണ്ട്. അന്നേരമാണ് വിഷ്ണു എത്തുന്നത്. അന്നേരം ആ വണ്ടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് ശാലിനി പറയുന്നുണ്ട്, മോൾ ഉറങ്ങിക്കോ, അച്ഛൻ വന്നു എന്ന് തോന്നുന്നു, അമ്മ അച്ഛന് ഭക്ഷണം എടുത്തു കൊടുക്കട്ടെ എന്നും പറഞ്ഞ് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് ഉമ്മറത്തേക്ക് ഇറങ്ങുകയാണ്. വിഷ്ണു വന്ന് കയറുമ്പോൾ പിന്നെ ശാലിനി പറയുന്നുണ്ട്, മോളെ ഉറക്കുകയായിരുന്നു. അന്നേരം വിഷ്ണു അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണുവിൻ്റെ ആ ഭാവവും മുഖഭാവവും ഒക്കെ കണ്ടിട്ട് എന്ത് പറ്റി, സുഖമില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ആ ഇല്ല, വല്ലാത്തൊരു തലവേദന, ബാം വല്ലതും ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിഷ്ണു അങ്ങ് മാറിപ്പോകുന്നുണ്ട്. അന്നേരം ശാലിനി ഒന്നും ചോദിക്കുന്നില്ല. എന്നിട്ട് ശാലിനി ബാം എടുക്കാനായിട്ട് പോവുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ സെറ്റിലേക്ക് വന്നിരുന്നിട്ട് ആകെ ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് കമല ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആശാനെ സത്യാമ്മയാണെങ്കിൽ എന്നെയും കൂട്ടി പഴയ വീട്ടിലേക്ക് പോയി കുറേ ജോലിക്കാരെ കൊണ്ടുപോയി അവിടെയൊക്കെ തൂത്തുടച്ച് വെടിപ്പാക്കി എല്ലാവരും കൂടി താമസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു, ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എടാ മോനെ, പിന്നെ ഇത് ഓരോരോ അമ്മയുടെ ഓരോരോ തീരുമാനങ്ങളാണ്, എന്താണ് ഏതാകുന്നതെന്ന് എനിക്കറിയില്ല, പിന്നെ ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ, വല്ലാതെ ടയർഡാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഹോസ്പിറ്റലിൽ പോകണോ ആശാനെ, എങ്കിൽ ഞാൻ വണ്ടിയും കൊണ്ട് വരാമെന്ന് പറയുമ്പോൾ ഏ ഒന്നും വേണ്ടെന്ന് കിടന്നാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം ശരി ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് കമല ഫോൺ വയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് ശാലിനി ആണെങ്കിൽ ബാമുമായിട്ട് എത്തുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, കമലിനാണ് വിളിച്ചത്, കമലിനെയും കൂട്ടി അമ്മ പോയിരുന്നു, വീടൊക്കെ വൃത്തിയാക്കുന്നു, എല്ലാവരെയും കൂട്ടി താമസിക്കാനുള്ള പുറപ്പാടാണ് എന്ന് പറയുമ്പോൾ ശാലിനി ആണെങ്കിൽ ബാം വിഷ്ണുവിൻ്റെ നെറ്റിയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. അന്നേരം അമ്മയ്ക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്, പിന്നെ തൻ്റെയും സത്യയുടെയും കാര്യമൊക്കെ പറയുമ്പോൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്, പിന്നെ സ്കൂളിൽ കാണാൻ ചെല്ലുന്നു, സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ സത്യാമ്മ ഇവിടെയും വന്നിരുന്നു, പക്ഷേ എന്നോട് ഇതുവരെ നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം എന്താ തൻ്റെ തീരുമാനം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഇങ്ങനെ നേരിട്ട് എന്നോട് പറയട്ടെ, അല്ലാതെ പിന്നെ ഞാനായിട്ട് ചെല്ലില്ല, കുട്ടികൾക്ക് ഐസ്ക്രീം മോൾക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് സ്കൂളിൽ കാണാൻ ചെന്നു അല്ലല്ലോ പറയേണ്ടത്, അച്ഛനല്ലേ എല്ലായിടത്തും വരുന്നത്, സത്യാമ്മയല്ലല്ലോ എന്ന് പറയുകയാണ്. എടോ അമ്മയുടെ കാര്യം തനിക്കറിയില്ലേ, ഇങ്ങനെ ഓരോന്ന് ചെയ്യത്തേ ഉള്ളൂ, അത് നമ്മൾ മനസ്സിലാക്കിയല്ലേ വേണ്ടത്, ഇത് തന്നെ ഭാഗ്യമെന്ന് കരുതുക എന്ന് പറയുമ്പോൾ ശാലിനി അങ്ങ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ട്, താനിവിടെ ഇരുന്നേ എന്ന് പറഞ്ഞ് ഇരുത്തുകയാണ്. എന്നിട്ട് താൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ പേടി അതൊന്നുമല്ല, പഴയ പോലെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പിന്നെ എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കില്ല എന്ന് എന്താ ഉറപ്പ് എന്ന് ചോദിക്കുകയാണ്. പഴയ കാര്യങ്ങളൊന്നും കണ്ണിൽ നിന്ന് മായാതെ കിടക്കുകയാണ്, മരിച്ച് ജീവിച്ചതല്ലേ, അതുകൊണ്ട് അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്നോട് നേരിട്ട് പറയട്ടെ, എന്നിട്ട് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് അങ്ങോട്ട് തലവേദന കൂടുകയാണ്. അന്നേരം ചോദിക്കുന്നത് തലവേദന കുറവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒന്ന് കുറഞ്ഞിരുന്നതാണ്, ഇപ്പോഴങ്ങോട്ട് വീണ്ടും കൂടി, ഇത് ബാമിട്ടാലൊന്നും പോവില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം സത്യ അകത്ത് നിന്ന് അമ്മയെ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് വിളിക്കുകയാണ്. അന്നേരം ആ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ തലയൊക്കെ പിടിച്ച് നെറ്റിയൊക്കെ പിടിച്ച് ഇങ്ങനെ അമർത്തിയിട്ട് എന്താകുമോ എന്തോ എന്നുള്ള രീതിയിൽ വിഷമിച്ചിരിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ശ്യാമയാണെങ്കിൽ കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം അവിടെയാണെങ്കിൽ അകത്ത് അടുക്കളയിൽ പണിയിലാണ് ശാരികയും ശാരദാമ്മയും ഒക്കെ. അന്നേരം ശ്യാമ അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം വല്യേച്ചി ഇവിടെ ഇരിക്കുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്ത് കിടന്ന് വിളിച്ചു എന്ന് പറയുകയാണ്. അന്നേരം ഞാനൊന്നും കേട്ടില്ല, ഇവിടെ ഇരിക്കുകയല്ലേ, പിന്നെ നിൻ്റെയും കൂടെ വീടല്ലേ, നീ എന്തിനാ പുറത്ത് കിടന്ന് വിളിക്കുന്നത്, അകത്തേക്ക് വന്ന് കയറിക്കൂടെ എന്നങ്ങ് ചോദിക്കുകയാണ്. അന്നേരം അവരിങ്ങനെ ഓരോന്ന് സംസാരിക്കുമ്പോൾ വന്ന് കയറിയ ഉടനെ എന്തോന്നാ കലവിലേന്നിങ്ങനെ ശാരദാമ്മ അവിടെ എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ വീട്ടിലിരുന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണെന്ന് പറയുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട് അതൊന്നും അല്ല, എന്തോ ഒരു കാരണമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്താടി എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്യാമ പറയുകയാണ്, സത്യാമ്മയാണെങ്കിൽ അവിടെ വീട്ടിൽ വലിയ ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്, എല്ലാവരും കൂടി പഴയ പോലെ ഒരുമിച്ച് താമസിക്കണമെന്നൊക്കെയാണ് പറയുന്നതെന്ന്. അന്നേരം അത് നല്ല കാര്യമല്ലേ എന്ന് പറയുന്നുണ്ട്. അന്നേരം നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതും വേണ്ടല്ലോ. അന്നേരം രോഹിത് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിന് കുഴപ്പമൊന്നുമില്ല, കുഴപ്പം വരാൻ പോകുന്നത് എനിക്കും പപ്പിമോൾക്കുമാണെന്ന്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് സത്യമ്മ വന്ന കാര്യമൊക്കെ പറയുന്നത്. അന്നേരം അത് നല്ല കാര്യമല്ലേ, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് വേണ്ടല്ലോ, എല്ലാവരും കൂടി ഒരുമിച്ചാവുമല്ലോ. അന്നേരം അതൊക്കെ ശരി തന്നെ, പക്ഷേ പിന്നെ കുഞ്ഞേച്ചിയുടെയും സത്യയുടെയും കാര്യം പറയുമ്പോൾ സത്യമ്മയ്ക്ക് നൂറ് നാവാണ്. സത്യയ്ക്ക് വേണ്ടി പ്രത്യേക മുറി ഉണ്ടാക്കുന്നു, പഠിക്കാൻ അലമാര, പുസ്തകങ്ങൾ വയ്ക്കാൻ അലമാര, കിടക്കാൻ പ്രത്യേക മുറി, വിഷ്ണുവേട്ടനും കുഞ്ഞേച്ചിക്കും പ്രധാന മുറി തന്നെ കൊടുക്കുന്നു. പിന്നെ കുഞ്ഞേച്ചിയെ കാണാൻ വരുന്ന ഗസ്റ്റുകൾക്ക് പ്രത്യേക സ്വീകരണ മുറി, അങ്ങനെയെല്ലാം എന്നിങ്ങനെ പറയുമ്പോൾ ശാരിയിരുന്നങ്ങ് ചിരിക്കുകയാണ്. ശാരി പറയുന്നുണ്ട്, അമ്മേ ഇവൾക്ക് പിന്നെ ശാലിനിയോട് കുറച്ച് കുശുമ്പ് വന്നോന്ന്, അങ്ങനെ അതൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പോൾ പറയുന്നവർ സംസാരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ശാരദാമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അടുപ്പിലെന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ശാരദാമ്മ ഇങ്ങനെ സാരിത്തുമ്പ് വെച്ച് തുടച്ചിട്ട് സാരിത്തുമ്പങ്ങ് വിടുമ്പോൾ അത് ആ അടുപ്പിൻ്റെ തിട്ടയിലേക്കാണ് വീഴുന്നത്. അതാ തീ വരുന്ന ഇതിലേക്ക് വിറകിലേക്ക് പോകുന്നുണ്ട്. അന്നേരം തീയുടെ ആ സാരിത്തുമ്പിലേക്ക് ഇങ്ങനെ തീ പടർന്ന് പിടിക്കുകയാണ്. പക്ഷേ ഇവരാരും അത് ശ്രദ്ധിക്കുന്നില്ല, അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു അപകടം പോലെ ഉണ്ടാകും, പക്ഷേ അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി അത് കാണുമ്പോൾ എന്തെങ്കിലും ദുസൂചനയായിട്ടൊക്കെ ശാരദാമ്മയ്ക്ക് തോന്നുമോ എന്നുള്ളതാണ്. പക്ഷേ പുതിയൊരു പ്രൊമോയിൽ വന്നിട്ടുണ്ട് ശാലിനി എത്തുന്നതും അവർ ആ പുതിയ വീട്ടിൽ താമസമാകുന്നതും ഒക്കെയാണ്. പക്ഷേ അവിടം കൊണ്ട് ശ്യാമയ്ക്ക് ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും, പപ്പിയെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ്. അത് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തായാലും അടുത്ത എപ്പിസോഡ് കൂടി അവർ ആ പുതിയ വീട്ടിൽ താമസമാകുന്നതാണ്. Okay, thank you.